പടിഞ്ഞാറ് വെമ്പല്ലൂർ ശ്രീ സായി വിദ്യാഭവനിൽ വാർഷികാഘോഷം സംഘടിപ്പിച്ചു. പടിഞ്ഞാറ് വെമ്പല്ലൂർ ശ്രീ സായി വിദ്യാഭവന്റെ ആനുവൽ ഡേ ആഘോഷങ്ങൾ E T Tyson master MLA ഉദ്ഘാടനം ചെയ്തു.
നിരവധിയായിട്ടുള്ള വിദ്യാഭ്യാസ സംബന്ധികളായിട്ടുള്ള വിഷയങ്ങൾ ചർച്ച ചെയ്യാൻ കൂടി, അല്ലെങ്കിൽ അത്തരം ചിന്തകൾ നമ്മുടെ മനസ്സിൽ ഉൾക്കൊള്ളാൻ കൂടി കഴിയുന്ന ഒരു ദിനമായാണ് നമ്മുടെ ഈ പരിപാടി ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്. ഞങ്ങൾക്ക് ഏറെ സന്തോഷമുണ്ട്. നമ്മുടെ പ്രിയപ്പെട്ട വിദ്യാർത്ഥികൾ ഹാർമോണിയവും അതുപോലെ തന്നെ തബലയും പാട്ടും എത്ര ഭംഗിയായി, എത്ര ഗൗരവപ്പെട്ട അർത്ഥത്തിൽ ഒരു ആനുവൽ ഡേ ഇവിടെ ശ്രീസായി വിദ്യാഭവൻ ഒരുക്കിയിരിക്കുന്നു എന്ന് നമുക്ക് കാണുന്നത്. ഞാൻ വളരെ കൃത്യമായി ഇതിന്റെ മാനേജ്മെന്റിന് ബന്ധപ്പെട്ട ആളുകളോട് പ്രത്യേകമായ അഭിനന്ദനം അറിയിക്കാൻ ഈ വേദി ഞാൻ പ്രയോജനപ്പെടുത്തുക. കുട്ടികളുടെ സർഗാത്മകമായിട്ടുള്ള കഴിവുകൾ വികസിപ്പിക്കാൻ ഏതെല്ലാം മേഖലകളിലാണ് അവർക്ക് അവരുടെ കഴിവുകൾ പ്രകടിപ്പിക്കാൻ കിട്ടുന്ന അവസരം, ആ അവസരമെല്ലാം പ്രയോജനപ്പെടുത്താൻ കഴിയുന്ന വിധം ഞാൻ ഇതിലെ പോകുമ്പോൾ പലപ്പോഴും ഇതിൽ മാനേജ്മെന്റും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട് അറിയാറുണ്ട്. കുട്ടികളുടെ കഴിവുകൾക്കനുസരിച്ചുള്ള പരിപാടി, കരാട്ടെ ഉൾപ്പെടെ തൊട്ടുപ്പുറത്തുൾപ്പെടെ ഡാൻസ്, പാട്ട്, അത് എല്ലാം ഒരു സമഗ്രമായിട്ടുള്ള വിദ്യാഭ്യാസ പരിപാടിക്ക് നേതൃത്വം നൽകാൻ മാത്രമല്ല.
അക്കാഡമിക് ഡയറക്ടർ സി വിജയകുമാരി സ്വാഗതം ആശംസിച്ച ചടങ്ങിൽ ബാബാസായി എഡ്യൂക്കേഷണൽ ട്രസ്റ്റ് ചെയർമാൻ ടി ബാലകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. സിനിമാ താരം ജയരാജ് വാര്യർ ചടങ്ങിൽ മുഖ്യാതിഥിയായി സംബന്ധിച്ചു.
വിചാരിച്ച ഞാൻ ആത്മീയമായ ഭജനകളോ അതല്ലെങ്കിൽ കവിതകളോ ഒന്നുമല്ല, ഞാൻ കേൾക്കുക ജനപ്രിയമായ എനിക്കിഷ്ടപ്പെട്ട പാട്ടുകളൊക്കെ കേൾക്കുക. ഇന്ന് കേട്ടത് മുഴുവൻ ജോൺസേട്ടൻ്റെ പാട്ടായിരുന്നു, സംഗീത സംവിധായകൻ ജോൺസൺ. ഇന്ന് ഞങ്ങൾ തൃശ്ശൂരിൽ അദ്ദേഹത്തിൻ്റെ ഒരു പ്രോഗ്രാം നടക്കുന്നുണ്ട്. ഇന്ന് കേട്ട 10 പാട്ടും ജോൺസേട്ടൻ്റെ. തുടക്കം തന്നെ ഞാൻ പല്ല് തേച്ച് മറ്റ് കലാപരിപാടിയൊക്കെ കഴിഞ്ഞ് ഒരു കട്ടൻ ചായ അടിച്ചിട്ട് ദേവാങ്കണങ്ങൾ, പക്ഷേ ദേവാങ്കണങ്ങൾ കൈയൊഴിഞ്ഞ, ദേവാങ്കണങ്ങൾ കൈയൊഴിഞ്ഞ താരകം സായാഹ്ന സാനുവിൽ വിലോല
PTA president T Jayakumar, director board അംഗങ്ങളായ advocate Jayakumar, C Nandakumar, N V Shaji, managing committee അംഗം എം എ മോഹനൻ, ടി എ ഫഹദ്, ഗ്രാമപഞ്ചായത്ത് അംഗം P U Krishnendu, school CEO Vishnu Sai Menon, administrator doctor Varada B Menon, director board അംഗം M N Nandakumar, principal P S Siji, vice principal P C Mohanan, school head girl Sniya K D തുടങ്ങിയവർ സംസാരിച്ചു. ആനുവൽ ഡേ ആഘോഷങ്ങളോടനുബന്ധിച്ച് സ്കൂൾ വിദ്യാർത്ഥികൾ വിവിധ കലാപരിപാടികളും അവതരിപ്പിച്ചു.